വല്യമ്മാക്ക് കൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കാണല്ലോ പൊന്നാരെ. അതിന് വേണ്ടി വന്നതാണ്. മൈലാഞ്ചി വല്യമ്മ എന്ത് മൈലാഞ്ചി വെട്ടുക? പെരുന്നാളായില്ലേ? എന്ന് പെരുന്നാളാ? ഒമാനിലൊക്കെ എത്ര പെരുന്നാൾ?
ഇല്ല, ഒമാനിയിലല്ലാത്തടത്തൊക്കെ
എന്നാ ശരിക്കും ഇങ്ങനെ പിടിച്ച് നിങ്ങൾ നീർത്തിയിട്ട്.
നേർത്തിയിലൊക്കെ പിടിച്ചത്.
ഓട്ടക്കച്ചാണ് നിങ്ങളെ കൈ. ഇങ്ങനെ പിടിച്ച്.
എന്താ ഇങ്ങനെ തന്നെ ചോദിക്കണം, പിന്നെന്താ? എന്തേ ചങ്ങായി ഇപ്പം അങ്ങനെയൊക്കെ പറയണേ?
ഓൽക്ക് റീച്ച് ഉണ്ടാക്കാനല്ല, എന്തിനാ?
വെച്ചുണ്ടാക്കണ ഇങ്ങനത്തെ വർത്താനം പറയണം.
ഞാൻ എല്ലായിടത്തും നിരന്ന് തിന്നാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പം കാണുള്ള ആ വീഡിയോ നമ്മളെ മുന്നിലേക്ക് ഇപ്പോഴല്ലേ വരുന്നത്. ഓനിക്ക് ഓൻ്റെ ചാനൽ മുന്നോട്ട് പോകാൻ, ബാക്കിയുള്ളവരെ കരിവാരി തേക്കുക. ശരിക്ക് പിടിച്ചിങ്ങൾ. വല്യമ്മാക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക. വല്യമ്മാക്ക് മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമാണ്.
അത് എവിടെ കണ്ടാലും കുത്തിയായിരുന്നു.
ഞാൻ ഇവിടെ ട്യൂബ് കൊണ്ടുവന്നിട്ടാലേ വല്യമ്മ കൊണ്ടുപോയിടണതാണ്. പുതിയ മാക്സിയും പുതിയ മുണ്ടാണ് ഇട്ടേക്കണം. ഇന്ന് ബീഫ് കടയിൽ നല്ല തിരക്കായിരുന്നു. ലില്ലി ഫാഷനിലും തിരക്കായിരുന്നു.
ബീഫ് കട.
നമ്മളാ വളപുരത്ത്.
ആ.
ഇറച്ചിക്കട.
ഓല ഇറച്ചിക്കട വേണ്ട, ഓല ഇറച്ചിയില്ലെങ്കിൽ മേടിച്ചു.
അതെന്താ ഹോട്ടൽ വാങ്ങല്ലേ?
വേണ്ട, എന്തിനാ? ഞാൻ
ഈ ബീഫ് ഇഷ്ടമല്ല.
രവിരാന്തോളെ പോയി മേടിച്ചോളെ, 10 റുപ്യ കുറവുണ്ട് അവിടെ.
ഇവിടെ കൂടുതലാ?
ഇവിടെ എന്താ, ഇവിടെ 300 അല്ലേ? അവിടെ 300 ഇല്ലല്ലോ.
അവിടെ നല്ല ഇറച്ചി കഴിക്കാരോ. അല്ല, അത് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വിലയും കൂടെ ഇവർ കൂട്ടുകയാണേ.
ആ.
അതിനെല്ലാവരും പ്ലാന്തോളിന്ന് പോയി വാങ്ങണല്ലേ? 150 ആണല്ലോ അവിടെ. ഇവിടെ 300 ആണെങ്കിലോ?
ഏത് അര കിലോത്തിനോ? പുലാന്തോളയിക്കണോ? ഇപ്പോൾ 300 അയക്കണോ?
അര കിലോത്തിന് 150 അല്ലേ?
അപ്പം 300.
അപ്പം എല്ലായിടത്തും 300 അല്ലേ ഇപ്പോൾ?
എന്നാൽ പോലെ 180 ആയിരുന്നു, അപ്പം കൂട്ടിയതാ, ഇതുവരെ ഉണ്ടായിരുന്നില്ല.
ആരത്?
പുലാന്തോളെ.
എല്ലായിടത്തും ബീഫിന് വില കൂടിയിട്ടുണ്ടാവും.
ആ, പോത്തിനൊക്കെ വിലയല്ലേ.
വല്യന്മാരൊക്കെ ഉള്ള കൂട്ടിയിലെ വല്യന്മാർക്കൊക്കെ പഴയ കാലത്തൊക്കെ അന്ന് മൈലാഞ്ചി ഇട്ടീന്ന വല്യമ്മ അരച്ച മൈലാഞ്ചിയല്ലേ, വളഞ്ഞൊക്കെ വെച്ചിട്ട് ആയി കൊത്തി
ആ, അത് അന്തിക്ക് ആ വാങ്ങിച്ചിട്ട് ഇങ്ങനെ കുത്തുക, വളക്കുമ്പോൾ കാട്ടുക ഇങ്ങനെ.
ഇന്ന് ബാ ഇമ്മ ബസ്സിലിട്ടോ ഞാനിച്ച് പാവം തോന്നി. നിങ്ങളെക്കായും ചെറിയ പിടിച്ചാനും വെച്ചാ ബാല്യക്കാർ കുട്ടികൾ.
തള്ളേ
ആ അതുകൊണ്ട് നീച്ചു കൊടുത്തു ഞാനിട്ട് ഇച്ച് പാവം തോന്നി.
നീച്ചു കൊടുക്കുക.
അപ്പം നിങ്ങളുടെ ഓർമ്മ വന്നു കേട്ടോ. പഠിച്ചോനെ, ആരും നീച്ചു കൊടുക്കണില്ല ഇപ്പോഴത്തെ കാലത്താരും.
ഈ സ്കൂൾ കുട്ടികളെ നീച്ചനല്ലേ.
കണ്ടറിയാമെന്ന് നീച്ചു തരാനും പറയില്ല. ഓലിങ്ങനെ ചെറിച്ചിട്ട് ഇങ്ങനെ നിൽക്കന്നെ.
ഏയ്, കുറച്ച് പെണ്ണുങ്ങളുണ്ട് ഇതിനെ കയറാൻ.
പറ, വേറൊന്നും പറയില്ലേ, ഇതിൽ ഇത് ഓണാക്കി വെച്ചിരിക്കുകയാണ്.
അല്ലേ, കുറച്ച് കുട്ടികളുണ്ട്. ഓലിക്ക ചളിയും കളിയും ഓല് അനങ്ങൂല.
ടോരീസാൻ പറഞ്ഞു ഞാൻ നീച്ചെടുക്കും. നമ്മളെ പ്രായമുള്ള ആൾക്കാർക്ക് നീച്ചെടുക്കണം നമ്മൾ.
എടി, ഞാനേ നമ്മളാ മേലിലെ പെണ്ണിനെ, നമ്മളെ ഇവളെ പെണ്ണിനെ, ഇവളോട് ചോദിച്ചു നോക്കിയാൽ പറ്റുമോ? അതിനെ കെട്ടിച്ചാത്ത പെണ്ണാണേ.
എന്തിന്?
നമ്മളെ ഇതെന്താ ഇവൾക്ക് എന്താ അവളെ സപ്പൂസ് അല്ല റസീടെ ആങ്ങളക്ക് പറ്റുമെന്നാവോ? വെളുത്ത പെണ്ണല്ലേ ഓളെ തുണിക്കടയ്ക്ക് പോണില്ലേടി. അത് ഞങ്ങനെ ആരും
വേണ്ട, അത് ഞാൻ ഏയ്
കുഞ്ഞാമുക്കാക്കടെ പെണ്ണിനെ കെട്ടിച്ചു.
മിണ്ടാതിരിക്ക്.
ഏ,
ഇതിൽ ഇതാക്കണ്ടേ, ഞാൻ വീഡിയോ എടുക്കുകയാണ്. മൈലാഞ്ചി എങ്ങനെ മക്കളെ, സൂപ്പറാണോ? അതൊക്കെ പറയാൻ പറ്റുമല്ലോ, വീഡിയോയിൽ പറയാനല്ലേ പറ്റാത്തുള്ളൂ. നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ പറയണ്ടല്ലേ ഇപ്പം. വീഡിയോയിൽ എന്തെങ്കിലും പറയാൻ പറഞ്ഞാൽ വീഡിയോ പറഞ്ഞ ഇങ്ങോട്ട് പിടിച്ചി ക്യാമറ മുന്നിൽ കുടിച്ച് എന്നാലല്ലേ എല്ലാ ഇവിടൊക്കെ പൂക്കളിടണ്ടേ.
ഇഞ്ഞെന്തിനാ? ഇത് മതി,
കുത്തുകളിടണം മൈലാഞ്ചി അരച്ചല്ലോ, പെരുന്നാളായില്ലേ മക്കളെ, ഈദുൽ ഫിത്തർ.
ഇത് മതി.
നിങ്ങളൊന്നും മുണ്ടാതിരിക്കുന്നത്. മൈലാഞ്ചി കുത്തൊക്കെ ഇടട്ടെ, പെരുന്നാൾ അടിച്ച് പൊളിച്ചണ്ടേ. ഒരു കിറുക്ക് സ്വഭാവം എടുക്കണം നിങ്ങൾ. എൻ്റെ പൊന്നാര വല്യമ്മ, പൊന്നാരെ വല്യമ്മ, ഇല വരക്കണ്ടേ ഇല. വീഡിയോയിലാട്ടം മുണ്ടരുത് കേട്ടോ, പറയരുതേ. എങ്ങനെ മക്കളെ വീഡിയോ അല്ല മൈലാഞ്ചി?
അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടോ എൻ്റെ വല്യമ്മാണ മൈലാഞ്ചിയൊക്കെയാണ്? വല്യമ്മ കൂടുതൽ പറ്റൂല, നല്ല ഇഷ്ടമാണ്. എന്തൊക്കെയാ വല്യമ്മ വിശേഷം?
നല്ല വിശേഷം തന്നെ.
സുഖം തന്നെയല്ലേ നിങ്ങൾക്ക്?
ആ, സുഖം തന്നെ.
പെരുന്നാക്കൂടി നാളെ ഇടണ്ടേ?
ചവിട്ടുകൂടിയ വർത്താനങ്ങൾ ചവിട് കടന്നേക്കണം.
ആ, എന്താ അത് ഇട്ടിട്ടാണ് തന്നെ.
ചവിടാ ഒച്ച.
ചുവടടഞ്ഞിട്ടാ ഒരു പൊതുവും പൊതുവും വെച്ചിട്ട് വെച്ചിട്ടുണ്ടോ? അപ്പോൾ വല്യമ്മ മൈലാഞ്ചിയൊക്കെ ഇട്ട് മുന്നു മക്കളെ. പിന്നെ നമ്മൾ ഇന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു. കണ്ടില്ലേ മൈലാഞ്ചി ഇഷ്ടപ്പെട്ട എല്ലാവർക്കും വിചാരിക്കണു. മക്കളെ, ഞാനൊരു ജീൻസ് പാൻറ് എടുത്തതാ. ജീൻസ് പാൻറ്, ഞാൻ ജീൻസ് പാൻറ് ആടല്ലേ ഇതൊക്കെ എൻ്റെ പാൻറ് പെരുന്നാക്ക്. അതാ പാൻറ്. ഇതാണ് ഇപ്പം എൻ്റെ വകയായിട്ടുള്ള പെരുന്നാക്ക്. പിന്നെ ഞാൻ എടുത്തേക്കണം കേട്ടോ. പിന്നെ എൻ്റെ മാമനൊരു ഷർട്ടും ഇതാ ലില്ലി ഫാഷനിലാണ് എടുത്തേക്കണം. ലില്ലി ഫാഷനിൽ പുലാമന്തോൾ നമ്മളെ സുഹൃത്തിൻ്റെ കടയിൽ നിന്ന് കേട്ടോ. നമ്മളെ ഉനൈസ് മോന്, ഉനൈസ്, നമ്മളെ ഉനൈസ് മോൻ്റെ കടയിൽ നിന്നാണ് എടുത്തേക്കണത്. ലില്ലി ഫാഷൻ പുലാമന്തോൾ. അപ്പോൾ നമുക്ക് എൻ്റെ മാമന് ഒരു ഷർട്ടും എനിക്ക് ജീൻസ് പാൻറ്റും. നല്ല നല്ല രസമുള്ള സാധനങ്ങളുണ്ട്. എല്ലാവരും പോയിക്കോളൂ ലില്ലി ഫാഷനിലേക്ക്. നല്ല മോഡൽ സാധനങ്ങളുണ്ട്. പിന്നെ നമ്മളെ കഫ്താനി, പിന്നെ രണ്ട് കപ്പ് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇത് അൺബോക്സ് ചെയ്യുക കപ്പ്. അപ്പം നമുക്ക് രണ്ട് കപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് തുറന്നു നോക്കിയാലോ? ആയ്, എത്ര നല്ല രസമുള്ള കപ്പ്. ഇന്ന് നോമ്പറക്കുമ്പോൾ ലില്ലി ഫാഷനിൽ കിട്ടിയതാണ് നമുക്ക് രണ്ട് കപ്പ്. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അത് അൺബോക്സ് ചെയ്യാനാണ്. അതാണ് ലില്ലി ഫാഷൻ പുലാമന്തോൾ പെരിന്തൽമണ്ണ റോഡിനാട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾക്ക് കോഫി കുടിക്കാനും ചായ കുടിക്കാനും നല്ല വൈറ്റുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലാസ്സാണ്. കപ്പ് സോറി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ജീൻസ് പാൻറ് ഉണ്ടല്ലോ, ഇതാണ്.
എനിക്ക് സദാ പാൻറ്റൊന്നും ഇഷ്ടമല്ല. ജീൻസ് പാൻറ് തന്നെ ഞാൻ ആദ്യം ഇട്ടീന്ന്, ടോപ്പൊക്കെ ഇട്ടീന്ന്. പിന്നെ സ്ഥിരം ജീൻസ് പാൻറ്റായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇതതിൻ്റെ കവർ. അത് കവർക്ക് ഇട്ടക്കട്ടെ. അപ്പോൾ പെരുന്നാൾ ഡ്രസ്സ് എൻ്റെ വക, പിന്നെ ഇച്ച് ഗിഫ്റ്റല്ലേ ഷെഫിയുടെ വകയാണ്. പിന്നെ പെരുന്നാൾ ഡ്രസ്സ് നമ്മളെ ഷാനുവിൻ്റെ ഫ്രണ്ട് ഷെഫിയുടെ വക. പിന്നെ ഒരു കൊറിയറും കൂടെ വരാനുണ്ട് പെരുന്നാളായിട്ട്. അത് ഇവിടുന്ന് ചെമ്മാട്ടിൽ നിന്നാണ് കേട്ടോ. അതിപ്പോൾ അടുത്ത് അയച്ചുക്കണു, ഇന്നലെ അയച്ചു. അമ്മോൻ്റെ ഷർട്ട് എങ്ങനെയുണ്ട്? അമ്മോൻ്റെ ചെരുപ്പ് ഭാഗത്തെ കിട്ടിയില്ല. അപ്പോൾ ഷർട്ട് റെഡിമേഡ് എടുത്തേക്കാണ്, XXL എടുത്തേക്കാണ് കേട്ടോ. കുറച്ച് തടിയുണ്ട് അമ്മോന്. എൻ്റെ വലിയ അമ്മോനാട്ടോ, എൻ്റെ ഉമ്മാൻ്റെ ആങ്ങള അമ്മോൻ. എങ്ങനെയുണ്ട്? രസമുണ്ട് ഈ ഷർട്ട്? എൻ്റെ സെലക്ഷൻ മോശമൊന്നും ആവില്ല. അപ്പോൾ അത് കൊടുക്കാനാ ഇനി വിളിച്ചട്ടെ. അടിപൊളി. അപ്പോൾ എല്ലാവരും നല്ല പിന്നെ ക്ലാസ്സും അടിപൊളിയാണ്. എല്ലാവരും പെരുന്നാൾ അടിപൊളിയായിട്ട് ആഘോഷിക്കുക, അത്ര തന്നെ ഉള്ളൂ പറയാൻ. പുറത്ത് നല്ല വെയിലാണ്, എന്തൊരു വെയിലാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഒക്കെ. ബൈ, സി യു, അസ്സലാമു അലൈക്കും.